ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോസ് ഇനിയും ചാനലിലൂടെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഏറെ ആവശ്യമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും മാറ്റുമാരെ കൂലിയൊക്കെ സംബന്ധിച്ച് പലരും സംശയം ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ഡിസംബറിൽ വരുമെന്നൊക്കെ പറഞ്ഞതായിരുന്നു, ഇതുവരെ വന്നിട്ടില്ല, എന്തുകൊണ്ടാണെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മേറ്റുമാരെ കൂലി പുതിയ പേയ്മെൻറ്റ് സംവിധാനം വന്നതുകൊണ്ടാണ് നിങ്ങളെ കൂലി വൈകുന്നത്. അതായത് പുതിയ പേയ്മെൻറ്റ് സംവിധാനമായ SNS Sparsh മുഖാന്തരമാണ് ഇനി നിങ്ങൾക്ക് പൈസ ലഭിക്കുക. നിങ്ങളുടെ പേയ്മെൻറ്റ് ട്രഷറി മുഖാന്തരം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന രീതിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ നിലവിൽ നൽകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് പഞ്ചായത്ത് നേരെ നിങ്ങളെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന രീതിയായിരുന്നു ഉള്ളത്. എന്നാൽ ഇപ്പോൾ എന്താ പറയുക, പഞ്ചായത്ത് അക്കൗണ്ടിലേക്ക് വന്നതിന് ശേഷം അത് ബില്ല് ട്രഷറിയിൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരിക. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാർ ഫണ്ട് തന്നാൽ മാത്രമേ ഇത് അയക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിലവിൽ കുറച്ച് പൈസ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള സർക്കാരിന് ഫണ്ട് നൽകിയിട്ടുണ്ട്, അത് എല്ലാ ജില്ലക്കും ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാറ്റുമാരെ കൂലിയൊക്കെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇത് നിലവിൽ പഞ്ചായത്തിലെ ജീവനക്കാർക്ക് നിലവിൽ SNS Sparsh എങ്ങനെയാണ് പേയ്മെൻറ്റ് സംവിധാനത്തിലൂടെ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള ട്രെയിനിങ് ഒക്കെ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഒരു ഇതാണ്, സ്ക്രീനാണ്. അപ്പോൾ ട്രെയിനിങ് നൽകിയ വീഡിയോ ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും എത്രയും പെട്ടെന്ന് കൂലി അടുത്ത മാസം, ഈ മാസം തന്നെ ലഭ്യമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിലവിലെ എല്ലാ എന്താ പറയുക സെക്രട്ടറിമാരെയൊക്കെ പുതിയ സെക്രട്ടറി, അസിസ്റ്റൻറ്റ് സെക്രട്ടറി എന്നിവരോടൊക്കെ പുതിയ SNS സ്പാർഷിൽ രജിസ്റ്റർ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അത് ഒന്ന് എന്താ പറയുക, പുതിയ രീതി പേയ്മെൻറ്റ് സംവിധാനമായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള അറിഞ്ഞു വരാനുള്ള സമയമാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിന് വേണ്ടി ട്രെയിനിങ്ങും മറ്റും ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഖാന്തരം പേയ്മെൻറ്റ് അടുത്ത ദിവസങ്ങളിൽ, അതായത് ഈ ആഴ്ച 2-3 ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ വൈകാനുള്ള കാരണം ഇതായിരുന്നു, നിലവിലെ പേയ്മെൻറ്റ് സംവിധാനത്തിൽ വന്ന മാറ്റമായിരുന്നു മേറ്റുമാരെ കൂലി വൈകാൻ കാരണം. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നതാണ്. പിന്നെ നമ്മളോട് ചോദിക്കുന്നത് തൊഴിലാളികളുടെ കൂലി സംബന്ധിച്ചുള്ള കാര്യമാണ്. അപ്പോൾ തൊഴിലാളികളുടെ കൂലി സംബന്ധിച്ച് നമുക്കും ഒരു അറിവും ലഭ്യമായിട്ടില്ല. അപ്പോൾ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ഏപ്രിലിൽ ഇലക്ഷൻ ഉണ്ടാകുന്നതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂലി ലഭ്യമാവും, അല്ലാത്ത പക്ഷം നിങ്ങളുടെ കൂലി നീണ്ടു പോകാനാണ് സാധ്യതയുള്ളത്. കേരളത്തിന് അനുവദിച്ച തൊഴിൽ ദിനത്തിൻ്റെ ഒക്കെ നോക്കുമ്പോൾ നമുക്ക് കൂലി വൈകാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ചിലപ്പോൾ ഫണ്ട് റിലീസ് ചെയ്യാനും തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ച് തരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫണ്ട് ലഭ്യമാവാനും ചിലപ്പോൾ ഫണ്ട് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളോട് കൂലി സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയാൽ നമ്മൾ അറിയിക്കുന്നതാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഒന്നും നിലവിൽ അറിയിപ്പ് ലഭ്യമായിട്ടില്ല. അതായത് കൂലി എന്തെങ്കിലും കിട്ടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി സംബന്ധിച്ചുള്ള കാര്യം അറിയിക്കുന്നതാണ്. അപ്പോൾ മാറ്റുമാരെ കൂലി സംബന്ധിച്ച് മാറ്റുമാരെ കൂലി ഈ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എത്രത്തോളം വരുമെന്നറിയില്ല. മാറ്റുമാരെ കൂലി എന്തായിരുന്നാലും വരും. അപ്പോൾ ഈ രണ്ടോ മൂന്നോ ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് നിങ്ങളുടെ മാറ്റുമാരെ കൂലി ലഭ്യമാവും. പക്ഷേ തൊഴിലാളികളുടെ കൂലി കുറേ കൂടി വൈകാനാണ് സാധ്യത. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. Okay, thank you.